ഓം നമ ശിവായ.
സൂഫിസം എന്ന് പറയുന്ന മനോഹരമായ ജ്ഞാനവഴിയെപ്പറ്റി ഇവിടെ ഇത് ഒരു ഇൻ്റർവ്യൂ പോലെയാണിത് എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് ഇവിടെ ശ്രീ ഡോക്ടർ ബിജു ശാരദ പത്മനാഭൻ, അദ്ദേഹം ഇവിടെ പരിചയപ്പെടുത്തിയല്ലോ, ESP ചാനലിൻ്റെ എല്ലാമാണ് അദ്ദേഹം ആണ് ഇത് അവതരിപ്പിക്കുന്നത്. ഇവിടെ ഇവിടെ സിദ്ദിഖ് അഹമ്മദുണ്ട്, അദ്ദേഹം തിരുവനന്തപുരത്താണ് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ സമീർ ബിൻസി, അദ്ദേഹം മലപ്പുറത്താണ്. ഇവരെ നമ്മൾ ഈ ഗുരുകുലത്തിൻ്റെ പേരിൽ ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
സൂഫിസത്തിൻ്റെ ജ്ഞാനവഴി. ഇപ്പോൾ വഴികൾ പലതാണ്, ലക്ഷ്യമൊന്നാണ്. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു പ്രയോഗമാണത്. നമ്മളിരിക്കുന്ന ഹാളിൻ്റെ പുറത്ത് തന്നെ ധാരാളം വഴികളുണ്ട്. ആ വഴികളിലൂടെ ഇപ്പോഴും ജനതതി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഒരുമിച്ച് നടക്കാൻ വേണ്ടി എന്നോ ഏതോ കാലത്തിലോ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ടാണ് ഒരു നിമിഷവും ആകസ്മികമല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നിമിഷം ഇങ്ങനെ തന്നെ സംഭവിക്കേണ്ടതാണ്. അപ്പോൾ ആ സംഭവിക്കേണ്ടത് എന്താണോ അത് പരമമായ ആ പൊരുളിന് വിട്ടുകൊടുത്തുകൊണ്ട് ഏറ്റവും വിനീത വിധേയമായ ഒരു കീഴടങ്ങലായി, ഏറ്റവും സമാധാനമായ ഒരു പൊരുളിൻ്റെ ഒഴുക്കായിട്ട് നമുക്കൊരു ചെറിയ യാത്ര ചെയ്യാം. ഈ യാത്രയിലേക്ക് നമ്മളോടൊപ്പം എന്നുള്ളത് മൗല സിദ്ദിഖ് അഹമ്മദ്. അദ്ദേഹം കോഴിക്കോടുകാരനാണ്, തിരുവനന്തപുരത്ത് താമസിച്ച് മൗല സിദ്ദിഖ് മുഹമ്മദ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ധാരാളം പുസ്തകങ്ങളുണ്ട്, സൂഫി പഠന കേന്ദ്രം നടത്തുന്നു, ധാരാളം മെഡിറ്റേഷൻ സെഷൻസ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ആദരവോടുകൂടി നമ്മളോടൊപ്പം ഇന്നിപ്പോൾ സഞ്ചരിക്കാനായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. പിന്നെയുള്ളത് ഉസ്താദ് സമീർ ബിൻസി, അധ്യാപകനാണ്, ഗായകനാണ്, സൂഫിസത്തിൽ വളരെയേറെ ആഴത്തിൽ പഠനം നടത്തി ഒരു സൂഫിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെയും ഏറ്റവും ആദരവോടുകൂടി ഇന്ന് നമ്മളോടൊപ്പം യാത്ര ചെയ്യാൻ നമുക്ക് സ്വാഗതം ചെയ്യാം.
അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് കേൾക്കുന്നൊരു വാക്കാണ് സൂഫി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സിമ്പിൾ ടു കോംപ്ലക്സ് എന്നൊരു മെത്തേഡിലാണ് നമ്മളിപ്പം പോകുന്നത്. തുടക്കത്തിൽ നമുക്ക് എന്തായാലും എന്താണ് സൂഫിസം, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, if you ask me I do not know, if you do not ask me I know. ഇപ്പോൾ ഉദാഹരണത്തിന് എന്താണ് കവിത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം കവിത. പക്ഷെ കവിതയെക്കുറിച്ചൊരു 5 വാക്യം അല്ലെങ്കിൽ 5 സെൻറ്റൻസുകൾ പറയാൻ പറഞ്ഞാൽ അത് കവിതയാണ് എന്ന് പറയും. എന്ന പോലെ സൂഫിസം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ if you ask me I do not know, if you do not ask me I know എന്ന് പറയുന്ന പോലെ ഉള്ള ഒന്നാണ് സൂഫിസം. അപ്പോൾ അതിൻ്റെ തുടക്കം എന്താണ്, എന്താണ് സൂഫിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അതിലൂടെ നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് മൗല സിദ്ദിഖ് മുഹമ്മദ് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, എന്താണ് സൂഫിസം?
എല്ലാവർക്കും നമസ്കാരം. സൂഫിസത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാറ്, മനുഷ്യന് ഉണ്ടായ കാലം മുതൽ, ആദിമ മനുഷ്യൻ മുതൽ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലാണോ ഞാൻ ആര് എന്ന ചോദ്യം ഉണ്ടായത്, അതായത് കേവല ശാരീരിക മാനസിക തലത്തിനപ്പുറം ഈ ജന്മത്തിൻ്റെ ഉദ്ദേശം എന്താണ്, ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ് എന്ന് അന്വേഷിക്കുന്ന മനുഷ്യൻ ഏത് കാലത്ത്, ഏതൊരു സമൂഹത്തിൽ, ഏതൊരു വിഭാഗത്തിൽ, ഏതെല്ലാം ജനതതികളിൽ വന്നിട്ടുണ്ടോ അവരെല്ലാം സൂഫികളാണ് എന്നതാണ് അതിൻ്റെ പ്രാഥമികമായ ഉത്തരം. പിന്നീട് അങ്ങനെ ഒരു നാമമായി, ഒരു വിഭാഗമായി വന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിന് ശേഷം, ഇസ്ലാം വന്നതിന് ശേഷം ആ സമൂഹത്തിനിടക്ക്, എല്ലാ സമൂഹത്തിലും ഇപ്പം നമുക്ക് ഈ ജൂ സമൂഹത്തിലെ കബാലകളുണ്ട്, ബുദ്ധ സമൂഹത്തിലെ സെൻ ഉണ്ട്, ഭാരതീയ മഹർഷിമാരുടെ വലിയൊരു ശൃംഖല തന്നെയുണ്ട്, ആത്മജ്ഞാനികളായ ആത്മാന്വേഷികളായ ഋഷീശ്വരന്മാരുടെ ഒരു പരമ്പരയുണ്ട്. അതുപോലെ തന്നെ ലോകത്ത് ഗ്രീക്ക് ഫിലോസഫേഴ്സിൽ തന്നെ വലിയൊരു സമൂഹമുണ്ട്. ഇതെല്ലാം സൂഫികളുടെ പുരോഗാമികൾ തന്നെയാണ്. ഒരു അറബിക് പേർഷ്യൻ ഇസ്ലാമിക് ട്രഡീഷനിൽ അത് വന്നപ്പോൾ ആ അന്വേഷികളുടെ, ആത്മാന്വേഷികളുടെ പരമ്പരക്ക് സൂഫി എന്ന പേര് വന്നു. സൂഫി എന്ന് പറഞ്ഞാൽ സ്വയം സംസ്കരിച്ചവൻ എന്നാണ്, ആത്മശുദ്ധി വരുത്തിയവൻ, ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ എന്നാണ് ഏറ്റവും പ്രാഥമികമായ വ്യക്തമായ അർത്ഥം. പിന്നെ പല കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. ആ പേരിൻ്റെ ഏഴോളം ഉത്ഭവ, അതിൻ്റെ തദ്ഭവങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അതിലേറ്റവും ഗുരുക്കന്മാർ തിരഞ്ഞെടുത്തിരിക്കുന്നത് സഫ എന്ന ശുദ്ധിയാണ്, ശരിക്കും ആത്മശുദ്ധിയാണ്. അങ്ങനെ ശുദ്ധീകരിച്ചവർ ഏത് കാലഘട്ടത്തിലും, ഈ കാലഘട്ടത്തിലും ഈ സമൂഹത്തിലും ഏതേത് ഇനി വരാനിരിക്കുന്ന സമൂഹത്തിലും ആരാണോ തൻ്റെ സ്വത്വത്തെ സംസ്കരിച്ചവൻ അവനാണ് സൂഫി. അതാണ് ഏറ്റവും ലളിതമായ ഉത്തരം.
ബിൻസി മാഷ് കുറച്ചുകൂടെ ഒന്ന് ആഴത്തിൽ, കുറച്ചുകൂടെ ഒന്ന് അകത്തോട്ടൊന്ന് സഞ്ചരിച്ചൊന്ന് പറയണം.
എല്ലാവരോടും സ്നേഹം. ഈ ഒരു കൂട്ടായ്മയിലേക്ക് ഞങ്ങളെ പരിഗണിച്ചതിലും ക്ഷണിച്ചതിലുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പലതരത്തിലുള്ള അതിൻ്റെ പദത്തിൻ്റെ തദ്ധിത തൽഭവങ്ങൾ നോക്കിക്കൊണ്ട് പലതരത്തിലെ ആളുകൾ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. എങ്കിലും ആ ആത്മശുദ്ധി കൈവരുത്തുക, സഫാ എന്നുള്ള വാക്ക് സൂഫി എന്ന വാക്കുമായിട്ട് ഞാൻ ഏഴോ എട്ടോ അർത്ഥങ്ങൾ ഇതിന് പറയാറുണ്ട്. എങ്കിലും ആ ഭാഷാപരമായി ചേർന്ന് നിൽക്കുന്ന ഒരെണ്ണം പറയുന്നു എന്ന് മാത്രം. ഈ തെളിച്ചം വരിക എന്ന് പറയുമ്പോൾ ഞാൻ ആരാണെന്ന തെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുക, അതേതെങ്കിലും ഒരു നിയോഗ രഹസ്യങ്ങളിൽ അതിലേക്ക് നിയോഗത്തിൻ്റെ ഭാഗമായി എത്തുന്നവരുടെ ഉള്ളിൽ മാത്രം വരുന്നൊരു ചോദ്യമാണ്. ഒരു ബാഹ്യശാസ്ത്രത്തിന് പുറത്ത് ഇങ്ങനെ പോയി നോക്കിയാൽ ചിലപ്പോൾ അങ്ങനെ ഒരു ചോദ്യം എല്ലാവരിലും വന്നു കൊള്ളണമെന്നില്ല. ഈ തെളിച്ചം എന്ന് പറയുന്നത് ഒരു സാധാരണ അറിവിൻ്റെ മേഖലകളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ശരീരം എന്താണെന്ന് മനസ്സിലാക്കിയാൽ തെളിച്ചമായി, പ്രപഞ്ചം എന്താണെന്ന് ഭൗതികമായി മനസ്സിലാക്കിയാൽ തെളിച്ചമായി. എന്നാൽ ഇത് മറകളാണെന്നും അതിനെ നീക്കിക്കൊണ്ടുള്ള ആ മറകളെ മാറ്റിക്കൊണ്ടൊരു സഫാ, അറബ് ഭാഷയിൽ തെളിച്ചം, അത് കാണുന്നതൊക്കെയും പ്രപഞ്ചം, ഞാനടക്കമുള്ള പ്രപഞ്ചം സ്വഭാവങ്ങളാണെന്നും ഈ സ്വഭാവം എന്തിൻ്റെ സ്വഭാവമാണ്, ആ സ്വരൂപം എന്താണ്, അതിലേക്ക് പോയി ഈ മറകളെ നീക്കുന്ന, അതിനൊക്കെയും വാക്കുണ്ട്. മറക്ക് ഹിജാബ് എന്ന് പറയും. അപ്പോൾ ഈ ഹിജാബിനെ മാറ്റി ആ തെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുക അതിൻ്റേതായ വഴികളിലൂടെ എന്നുള്ളതാണ് മറ്റൊരു പരിപ്രേക്ഷ്യം.
ഇപ്പോൾ സൂഫിസത്തിനെ കുറിച്ച് നമ്മൾ എന്നു മുതലാണ് കേട്ടു തുടങ്ങിയത്, അല്ലെങ്കിൽ എപ്പോൾ മുതലാണ് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ധാരയിൽ ഒരു പ്രവാഹമായിട്ട് വന്ന് ചേർന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിയാനും നമുക്ക് താല്പര്യമുണ്ട്. എന്ന് മുതലാണ് ഇതിൻ്റെ ഒരു ട്രഡീഷൻ, അല്ലെങ്കിൽ നമുക്കറിയാവുന്നുള്ള ഒരു തലം മുതൽ എന്ന് മുതലാണ് ഇങ്ങോട്ട് ഇതിൻ്റെ ഒരു പ്രവാഹം?
ഈ സൂഫീസ് ഈ പേര് വന്നതിന് ശേഷമുള്ള ഇത് ശരിക്കും ഈ പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം ഒരു 150-200 വർഷം ശേഷമാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ട്രഡീഷനായിട്ട് മാറുന്നത്. അതിനു മുമ്പേ സൂഫിസം എല്ലാ കാലത്തുള്ളതാണ്. ആ എന്താണോ സൂഫിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ആത്മസത്ത എല്ലാ കാലത്തും അത്തരം മനുഷ്യരിലുള്ള. പിന്നീട് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമിക ആ കാലഘട്ടത്തിലും പ്രവാചകന്റെ സഹചാരികളിലും എല്ലാം അതിൻ്റെ ആ തെളിച്ചമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് രാഷ്ട്രീയവും അതിൻ്റെ പല പല താല്പര്യങ്ങളും മനുഷ്യൻ്റെ ഭൗതികമായ പ്രമത്തത, അതിലൂടെ പൂർണ്ണമായും ഒരു വിഭാഗം ആളുകൾ ഭൗതികവൽക്കരിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പിന്നെ കുറച്ച് ആളുകൾ അതിന്ന് മാറി അവർ തന്നെ സൂഫി എന്ന പേരിൽ തന്നെ രൂപപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ആദിമ കാലഘട്ടത്തിൽ ഇപ്പോൾ റാബിയ ബസ്രി എന്നൊരു സൂഫി വനിത, വളരെ അറിയപ്പെടുന്നതാണ്. മൻസൂർ ഹല്ലാജ്, ഇവരൊക്കെ ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്ന സൂഫികളാണ്. അത് ആ കാലഘട്ടത്തിൽ ബായസീദ് ബിസ്താമി, ഒരുപാട് അത്തരത്തിലുള്ള പ്രശസ്തരായ നാമങ്ങളുണ്ട്. അങ്ങനെ അതൊരു വിഭാഗമായി മാറുകയും ജുനൈദുൽ ബാഗ്ദാദി, അത് ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്ന ആളാണ്, ഒരു വിഭാഗമായി മാറുകയും ഈ സമൂഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ഭൗതികവൽക്കരിക്കപ്പെട്ട ആ ഭൗതിക പ്രമത്തമായ ഒരു ആസക്തമായ ഒരു ഘട്ടമുണ്ടായിരുന്നു. ഈ അധികാരങ്ങൾ കിട്ടുകയും ഒരുപാട് സമ്പത്ത് കുമിഞ്ഞുകൂടുകയും മനുഷ്യരെല്ലാം അതിൻ്റെ പിന്നാലെ പോവുകയും പ്രവാചക ശിഷ്യ പാരമ്പര്യത്തിൽ പിന്നീടുണ്ടായ ആളുകളെല്ലാം അതിൻ്റെ പിറകെ പോകുന്നൊരു ഘട്ടം വരികയാണ്. ആ ഘട്ടത്തിലാണ് ഇത് പറ്റില്ല, ഇതല്ല ശരിക്കും ഈ നമ്മുടെ ഗുരു പഠിപ്പിച്ചത്, ഇതിനായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ വിഭാഗത്തു നിന്ന് ശുദ്ധരായ ആത്മജ്ഞാനികളായ ആളുകൾ മാറിപ്പോവുകയും അവരുടെ കൂടെ ഓരോരുത്തരും ഓരോ ഗുരുക്കന്മാരും ഗുരുപരമ്പരയുമായി രൂപപ്പെടുകയും ചെയ്യാണ്. ആ ഗുരുക്കന്മാരുടെയും ഗുരുപരമ്പരയുടെ ഒരു തുടർച്ചയാണ് ഇപ്പോഴും ഉള്ള സൂഫി ഗുരു പരമ്പര എന്ന് പറയുന്നത്, സിൽസില എന്ന് പറയുന്നത്. ആ പരമ്പരയായിട്ട് ഇപ്പോഴും ഉള്ളത്. അബ്ദുൽ ഖാദർ ജീലാനിയുടെ ഖാദിരിയ, അതൊക്കെ പേർഷ്യൻ പശ്ചാത്തലത്തിൽ വരുന്ന അറബിക് പേർഷ്യൻ ട്രഡീഷൻ്റെ ഒരു കോമ്പിനേഷനാണ്. പിന്നീടത് വന്നിട്ട് ഇന്ത്യൻ ട്രഡീഷനിലാണ്. പിന്നെ അറബിക്കിൽ നിന്ന് മാറി കുറച്ചുകൂടി അറേബ്യൻ നിന്ന് മാറിയിട്ട് പിന്നീട് പേർഷ്യൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലൂടെയാണ് ഈ സൂഫി ധാര ഏറ്റവും കൂടുതൽ പിന്നീട് ഇങ്ങനെ. കാരണം സൂഫികൾക്ക് ഇപ്പോൾ മൻസൂർ ഹല്ലാജിനെ കുറിച്ചിട്ട് പറയും, അദ്ദേഹം ഇന്ത്യയിൽ വന്നിരുന്നു, സിന്ധിലും ഗുജറാത്തിലൊക്കെ സന്ദർശിച്ചിരുന്നു ആ കാലഘട്ടത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജ്ഞാനത്തിൻ്റെ, ഈ ആത്മജ്ഞാനത്തിൻ്റെ വഴി വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഇസ്ലാമിക് ട്രഡീഷനിൽ ശരീഅത്ത് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭൗതിക ബാഹ്യ മത നിയമങ്ങൾ, ഒരു റിച്വലിസ്റ്റിക് ആയിട്ടുള്ള റിലീജിയസ് റിച്വൽസിൻ്റെ ഒരു laws and rules and regulations ആണ്.
നമ്മളൊരു പൂന്തോട്ടമായിട്ടും അങ്ങനെ സങ്കല്പിച്ച് പറയാം, വേലിക്കെട്ടുമായിട്ടൊക്കെ സങ്കല്പിച്ച് പറയാം, അതൊന്ന് വിശദമാക്കാമോ?
അതെ അതെ അതെ. നമ്മളത് പറയുന്നത് പ്രവാചകൻ ഒരു പൂന്തോട്ടം ഉണ്ടാക്കാൻ വന്നതായിരുന്നു. ഒരു ആളുകളുടെ ഹൃദയത്തിലൊരു ഉദ്യാനം സ്ഥാപിക്കാനാണ് വന്നത്. അതാണ് എല്ലാ ഗുരുക്കന്മാരുടെയും ലക്ഷ്യം. അതാണ് ആ ഉദ്യാനത്തിലൂടെ അതിൻ്റെ എന്താണോ അറിയാനുള്ളത് തൻ്റെ സ്വത്വത്തെ അറിഞ്ഞ് അത് സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് എല്ലാ ഗുരുക്കന്മാരും ചെയ്തുകൊണ്ടിരുന്നത്. പ്രവാചകനും അതാണ് ചെയ്തത്. പക്ഷേ ആ സമയത്ത് ഏറ്റവും അപരിഷ്കൃതരായ മനുഷ്യർക്ക് ആ പൂന്തോട്ടത്തെ അവർക്കത് എങ്ങനെയാണ് അതിനെ സമീപിക്കേണ്ടതെന്ന് അറിയില്ല. അവരത് പൂക്കൾ പറിച്ചു കളയും, അതിനെ നശിപ്പിക്കുകയും അതിനെ മൃഗങ്ങളെ കൊണ്ട് അതിനെ ഇല്ലാതാക്കുകയൊക്കെ ചെയ്ത സമയത്ത് അതിന് ചുറ്റുമൊരു കൃത്യമായ ഒരു മുൾവേലി തീർക്കേണ്ടി വന്നു. ആ മുൾവേലി തീർത്തിട്ട് മുൾവേലിക്ക് ഇപ്പുറത്തുനിന്ന് പാകപ്പെട്ട ആളുകളെ മാത്രമാണ് ആ ഉദ്യാനത്തിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നത്. ആ മുൾവേലി മുൾവേലിക്ക് പുറത്തുള്ളതുമാണ് യഥാർത്ഥത്തിൽ ശരീഅത്ത് എന്ന് പറയുന്ന ഈ നിയമം, ബാഹ്യ മത നിയമങ്ങളുടെ ഒരു ശൃംഖല. അതിൽ നിന്ന് അകത്ത് പ്രവേശിച്ചവർക്കാണ് പിന്നീട് അതിൻ്റെ ആത്മീയ വഴി. അതിനാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. സൂഫികൾ ആ ഉദ്യാന വഴികളിലേക്ക് പ്രവേശിച്ചവരാണ്. ആ ഉദ്യാന വഴികളിൽ നിന്ന് വീണ്ടും അതിനകത്തിരിക്കുന്ന സിംഹാസനത്തിലേക്ക് പ്രവേശിക്കുകയും ആ സാക്ഷാത്കാരത്തിൻ്റെ അല്ലെങ്കിൽ അകത്തിരിക്കുന്ന കണ്ണാടിയിൽ തന്നെ തന്നെ കാണുകയും ചെയ്യുന്ന ഒരു തത്വമസിയുടെ തലമുണ്ട്. അതിനാണ് ഹഖീഖത്ത് എന്ന് പറയുക.
അതറിഞ്ഞ് ജീവിക്കുന്നതാണ് മഅരിഫത്ത് എന്ന്. ഇങ്ങനെ 4 ഘട്ടങ്ങളായിട്ട് സൂഫിസത്തിൽ പറയും. അപ്പോൾ ഈ പുറത്തുള്ള ബാഹ്യ മത നിയമങ്ങളുടെ പുറത്തു നിന്ന് പരിശീലിക്കപ്പെട്ട് അകത്ത് പ്രവേശിക്കണം. അതാണ് ആ കാലഘട്ടത്തിലുള്ള സമൂഹം. എല്ലാ സമൂഹവും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. എനിക്ക് തോന്നുന്നു ഭാരതീയ സമൂഹത്തിലൊക്കെ കുറച്ചുകൂടിയും ആധ്യാത്മ പ്രോക്തമായ ഒരു മനസ്ഥിതി ആ ഒരു ഓരോ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ പേർഷ്യൻ ഇന്ത്യൻ ട്രഡീഷനൊക്കെ കുറച്ചുകൂടി എളുപ്പമാണത്. അപ്പോൾ അവരെ ഇങ്ങനെ കൃത്യമായിട്ട് കാർക്കശ്യത്തോടെ പരിശീലിപ്പിക്കേണ്ട ആ ആദ്യകാലത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഗുരുക്കന്മാർക്ക് വളരെ ഈസിയാണ്. ഗുരുക്കന്മാർക്ക് അവരിലേക്കും അവർക്ക് ഗുരുക്കന്മാരിലേക്കും എളുപ്പമാണ്. പക്ഷേ വളരെ ഈ ഭൗതികതയോട് അത്രമേൽ അടിഞ്ഞു ചേർന്നിരിക്കുന്ന സമൂഹങ്ങളെ പാകപ്പെടുത്താൻ ചില റൂൾസ് വേണ്ടി വരും, കൃത്യമായ ഉണ്ടായി. എന്നിട്ട് പാകപ്പെട്ട് പാകപ്പെട്ട് വരുമ്പോൾ മാത്രമേ അവർക്ക് ഇതിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിച്ച് അവിടുന്ന് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിച്ച് ഗുരുക്കന്മാരുടെ ഒരു പാകപ്പെടുന്ന ഒരു രൂപത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ആ സാക്ഷാത്കാര വഴിയിലേക്ക് നയിക്കലായിരുന്നു. അങ്ങനെ ഓരോ ഗുരുക്കന്മാരും അവരുടെ ഗുരു പരമ്പരയും ലോകത്തെല്ലാ കാലത്തും, ഇന്നിപ്പോൾ ലോകത്ത് എല്ലാ ഭാഗത്തും സൂഫികളുണ്ടാവും. ഗുരുക്കന്മാർ നമ്മൾ അറിയുന്ന പേര് പറയപ്പെടുന്നവരോ പ്രചരിപ്പിക്കപ്പെടുന്നവരോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. ഓരോ ചെറിയ ചെറിയ സംഘങ്ങളായിട്ട് ഗുരുക്കന്മാർ, ചിലപ്പോൾ ഒരു ശിഷ്യനുമില്ലാത്ത ഗുരുക്കന്മാരുണ്ടാവും, 1000 ശിഷ്യന്മാരുള്ള ഗുരുക്കന്മാരുണ്ട്. അതിങ്ങനെ അതിന് പുറമെ കാണുന്ന ഈ മത ഈ പരസ്യ പലകകൾക്ക് പിറകിൽ അതിങ്ങനെ എല്ലാ കാലത്തും തുടർന്നുകൊണ്ടേയിരിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ജീവിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊരു ചിന്ത ഉണ്ടാവും, ഞാൻ ആരാണ് എന്നുള്ളൊരു ചിന്ത. സ്വാഭാവികമായിട്ട് സഹജമായിട്ട് നമ്മൾ ഉണ്ടാകേണ്ട ഒരു ചോദ്യമാണ്, ഞാൻ ആരാണ്, എന്തിനാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ചിന്ത വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം വഴികൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു, ഒരുപാട് വഴികൾ പോകുന്നു. അപ്പം ഞാൻ ഈശ്വരനാണ് എന്നൊരു ഒരു പാഠഭാഗം അല്ലെങ്കിൽ ഒരു പാഠഭേദം നമ്മൾ എവിടെയെങ്കിലും മനസ്സിലാക്കുന്നു. അപ്പോൾ അഹം ബ്രഹ്മാസ്മി നമ്മൾ സാധാരണയായിട്ട് ഭാരതീയ സംസ്കാരത്തിൻ്റെ തലങ്ങളിൽ എപ്പോഴും പ്രോജ്വലിക്കുന്ന ഒരു ശബ്ദമാണ്, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു വാക്യമാണ് അഹം ബ്രഹ്മാസ്മി. അപ്പോൾ അതേപോലെ തന്നെ ഇസ്ലാമിൽ നമ്മൾ പറയുന്നത് അനൽ ഹക്ക് എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ തന്നെ ഈശ്വരനാണ് അല്ലെങ്കിൽ ഈശ്വരൻ്റെ അംശമാണ് ഞാനെന്ന് പറയുമ്പോഴും നമ്മളീ പറയുന്ന പോലെ ഒരുപാട് പ്രാരബ്ധങ്ങളിൽ മുഴുകി നമ്മൾ ഈശ്വരൻ അകന്നകന്നകന്ന് ഇങ്ങനെ പോകുന്നു. വിദൂരതയിൽ എവിടെയോ കാണുന്ന ഒരു പ്രകാശമായിട്ട് അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ തുണ്ടായിട്ട് മാത്രം ഈശ്വരനെ അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പോൾ ഈ ഈശ്വരൻ്റെ ഗുണങ്ങൾ എത്രയാണ്, നമ്മുടെ മനുഷ്യർക്ക് അതിലെത്ര ഗുണങ്ങളാണുള്ളത്? അപ്പോൾ ആ ഗുണങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ സാധാരണയായിട്ട് മൂന്ന് ഗുണങ്ങൾ, ഗുണത്രയങ്ങളാണ് പറയുന്നത്, രജോ ഗുണം, തമോ ഗുണം, സദ്ഗുണം എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് 7 തരത്തിലുള്ള ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു പാട്ടിലൂടെ അങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അതിലേക്കൊന്ന് പോകാം.
അല്ല, പാട്ടിലേക്ക് പോകാം. ഞാനത് ഈ ഗുണങ്ങൾ എന്ന് പറയുന്നത് അത് സൂഫിസത്തിൻ്റെ ഈ നേരത്തെ സിദ്ദിഖ് ഭായ് പറഞ്ഞിട്ടുള്ള ഈ കേവല വിശ്വാസശാസ്ത്രത്തിനകത്ത് അത് പറയുന്നത് പോലെയല്ല, ആധ്യാത്മികമായി ആഴമുള്ള സൂഫിസം പോലുള്ള ഒരു കാര്യത്തിനകത്ത് ഗുണങ്ങളെ പറയുക.
പോലെയല്ല, ഉള്ള നിങ്ങളെ പറയും.
അതിൻ്റെ ഗുണങ്ങൾ, അതുപോലെ തന്നെ നിർഗുണപരമായിട്ടുള്ള അവസ്ഥ, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയുന്ന ആളുകളായിരിക്കും സദസ്സിലുണ്ടാവുക. ഇപ്പം ഞാനാരാണെന്ന് നേരത്തെ ഈ മൻസൂർ ഹല്ലാജ് എന്ന് പറയുന്നൊരു വാക്ക് പറയുണ്ടായി മൗല സിദ്ദീഖ് മുഹമ്മദ്. അപ്പം അതേക്കുറിച്ച് ഞാൻ കുറച്ചൊരു കാര്യം പറയാണ്, കാരണം തീരെ കേൾക്കാത്തവരും ചിലപ്പോൾ സദസ്സിലുണ്ടായിരിക്കാം. മൻസൂർ ഹല്ലാജ് ഒരു സൂഫികൾക്കിടയിൽ, സൂഫി വർത്തമാനത്തിനിടയിൽ ഒക്കെ ഒരിക്കലും ഒഴിച്ചു നിർത്താൻ പറ്റാത്ത ഒരു പേരാണ് മൻസൂർ അൽ ഹല്ലാജ് എന്ന്. കാരണം അദ്ദേഹമാണ് ഇതിങ്ങനെ ഒരു ഡിക്ലറേഷൻ കണക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ അനൽ ഹക്ക്, ഞാനാകുന്നു ആ പാരമാർത്ഥിക സത്യം എന്ന് പറഞ്ഞത്. പിന്നീട് അതിനെക്കുറിച്ചുള്ള താരതമ്യ പഠനങ്ങളിലും മറ്റുമൊക്കെ ഭാരതീയ വേദാന്തത്തിൽ അഹം ബ്രഹ്മാസ്മിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമായിട്ടൊക്കെ ഇതിനെ പഠിച്ചിട്ടുണ്ട് ആളുകൾ. അപ്പം അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പിന്നീട് കൊലപ്പെടുത്തുകയാണ് ആ കാലഘട്ടത്തിലുള്ള ബാഹ്യ മത കോടതി ചെയ്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതിനിടയിൽ അത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഈ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ 7 എന്നുള്ളത്, അത് നമ്മൾ ചിലപ്പോൾ ഇതിനു മുമ്പ് സംസാരിച്ചതിൻ്റെ ഒരു തുടർച്ച പോലെ ചോദിച്ചതായിരിക്കും. ഈ ഗുണങ്ങൾ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ സ്വഭാവങ്ങൾ, ഈ കാണുന്നതൊക്കെയും പ്രപഞ്ചത്തിൻ്റെ, ഈ കാണുന്ന പ്രപഞ്ചമൊക്കെയും പാരമാർത്ഥിക സത്യമായ ദൈവത്തിൻ്റെ ഗുണങ്ങളാകുന്നു, സ്വഭാവങ്ങളാകുന്നു. ആ വെളിപ്പെട്ടതിനെയാണ് നമ്മൾ പ്രപഞ്ചമായിട്ട് അനുഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആളുകൾ സ്വഭാവത്തിൽ മാത്രം നിൽക്കുകയും സ്വഭാവത്തെ തന്നെ ആത്യന്തികമായ സത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഭാവം, ഈ സ്വഭാവം ഏതൊരു സ്വരൂപത്തിൻ്റെ സ്വഭാവമാണ്, ഏതൊന്നിൻ്റെ സ്വഭാവമാണ്, ഏതൊന്ന് പ്രത്യക്ഷമായതാണ് ഈ കാണുന്നത് എന്നതിലേക്ക് നമ്മളൊരു ശാസ്ത്രബാഹ്യമായൊരു പോക്ക് പോയാലാണ് നമുക്ക് അതിലേക്ക് എത്താനായിട്ട് സാധിക്കുക. അപ്പം അതിന് ചിഷ്തി ട്രഡീഷൻ എന്ന് പറയുന്നൊരു സൂഫി ട്രഡീഷനകത്ത് അവർ 7 ഗുണങ്ങൾ ഇങ്ങനെ പറയും. മനുഷ്യനെ അനുഭവിക്കാൻ പറ്റുന്ന 7 ഗുണങ്ങൾ: കാഴ്ച, കേൾവി, സംസാരം, ബുദ്ധി, അതുപോലെ തന്നെ ജീവൻ, അറിവ്, ഇങ്ങനെ 7 കാര്യങ്ങളെക്കുറിച്ച് പറയും. അപ്പൊ ഈ 7ഉം നമ്മിൽ ആത്യന്തികമായി ഉള്ളതാണെന്നാണ് മനുഷ്യൻ്റെ ഒരു വിചാരം, എനിക്കിതൊക്കെ ഉണ്ട് എന്നുള്ളത്.
ഏഴും
എന്നാൽ പോയി നോക്കുമ്പോൾ ഇതൊന്നും നമുക്കുള്ളതല്ല എന്നാണ് മനസ്സിലാവുക.
എന്നാൽ ഇതൊന്നും
ഇത് ഈ ഒരു നാടകത്തിൻ്റെ ഭാഗമായിട്ട് നമ്മിലൂടെ മാറി മറിഞ്ഞു പോകുന്ന കുറേ കുഞ്ഞു കുഞ്ഞു മിന്നായങ്ങളാണ്.
ഈ ഒരു
അപ്പൊ പിന്നെ ഇത് എന്തിൻ്റെ സ്വഭാവമാണ്?
സ്വഭാവമാണ്.
അപ്പൊ പ്രപഞ്ചം എന്നത് സ്വഭാവമാണെങ്കിൽ ഈ മനുഷ്യനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും സുന്ദരമായിട്ടുള്ള കാര്യമാണ് ഈ 7 എണ്ണം എന്നുള്ളത്. പിന്നെ അറബ് ഭാഷയിൽ സിഫത്ത് എന്ന് പറയും, ഗുണം എന്ന്, 7 ഗുണങ്ങൾ. അപ്പൊ അതിലിങ്ങനെ നോക്കിയാൽ ഇവർ പറയും ജീവൻ അത് ആ എൻ്റെ ഗുണമല്ല, അതാ സത്യത്തിൻ്റെതായിട്ടുള്ള ഗുണമാകുന്നു.
പറയും
എന്നിലൂടെ ഇങ്ങനെ അത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കേൾവി, അറിവ്, സംസാരം ഇതൊക്കെയാണെന്ന് അതായിരിക്കും ചോദിച്ചിട്ടുണ്ടാവും. ഞാൻ തുടങ്ങുമ്പോൾ തന്നെ പാട്ടിലേക്ക് പോകണ്ടെന്ന് വെച്ചാൽ ഞാനൊരു ആ പാട്ട് പാടാം. പാട്ട് പിന്നെ പാട്ടിനകത്ത് കുറച്ച് അറബ് വാക്കുകളുണ്ട്. അപ്പോൾ ഇത്രയും ഒരു പ്രബുദ്ധമായ സദസ്സായതുകൊണ്ട് പാട്ട് മനസ്സിലാക്കുന്നതിലൊരു തടസ്സവും ഇല്ലാതിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ ആ വാക്കുകളുടെ അർത്ഥം പറയാം. നിയമത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം എന്നാണ് അർത്ഥം. നിയമത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം. പിന്നെ സിഫത്ത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഗുണം എന്നാണ് അർത്ഥം. അത്രയല്ല അറബിയിലുള്ളൂ തോന്നുന്നു. മൗലാ നീ പാട്ടായി വിരിഞ്ഞത് നിയമത്ത്, ലയസല്ലാപമായി ഒഴുകും സത്ത്. നീ പാട്ടായി വിരിഞ്ഞത് നിയമത്ത്, ലയസല്ലാപമായി ഒഴുകും സത്ത്. ഏഴാകാശം കേറുന്ന മത്ത്, മധുവൂറുന്ന ഹൂവിൻ സർബത്ത്. ഹൂ എന്നുള്ളത് ഒരു നമ്മൾ പ്രണവ അക്ഷരം പോലെയുള്ള ഒരു മന്ത്രമാണ് ഹൂ. അത് എന്നാണ് അതിൻ്റെ അർത്ഥം. മധുവൂറുന്ന ഹൂവിൻ സർബത്ത്, മറനീങ്ങി തെളിയായി നിന്നൊളിയോ വെളിവായി. മറനീങ്ങി തെളിയായി നിന്നൊളിയോ വെളിവായി. സിഫത്തേഴിൽ കളിയാടി അതിലായിൻ കിളിപ്പോയി. സിഫത്തേഴിൽ കളിയായി അതിലായിൻ കിളിപ്പോയി. നീ പാട്ടായി വിരിഞ്ഞത് നിയമത്ത്, ലയസല്ലാപമായി ഒഴുകും സത്ത്. അത്ര പോരെ? ഞാൻ പാടാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പറയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ നന്നായി, എന്തായാലും കുഴപ്പമില്ല, സന്തോഷം.